രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ചിങ്ങമാസം ഒന്നാം തീയതി പിറക്കുമ്പോൾ ഗുണാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിൽ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്ന അഞ്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർ ഒരു കൈനീട്ടം തന്നാൽ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യം തന്നെയാകും. ആ അഞ്ച് നക്ഷത്രജാതകരെ നമുക്കറിയാം. ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറ്റി ഒരുപാട് ഉയർച്ചയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എങ്കിൽ ഈ നക്ഷത്രജാതകരുടെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും, നേട്ടമുണ്ടാകും. രാവിലെ എഴുന്നേറ്റ് ആ വ്യക്തിക്ക് ഒരു തുളസിക്കതിരോടൊപ്പം നിങ്ങൾ എത്ര രൂപയാണ് കൈനീട്ടം കൊടുക്കുന്നത് എന്ന് മനസ്സിൽ സങ്കല്പിച്ച് ആദ്യമേ സങ്കല്പിക്കുക. അമ്പതാകാം, നൂറാകാം. വളരെ സന്തോഷത്തോടു കൂടി ഈ കൊടുക്കുന്നതിൻ്റെ ഇരട്ടിയായി നമുക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെ കൊടുക്കണം. അവർക്കും കിട്ടിക്കോട്ടെ, നമുക്കും കിട്ടും. അങ്ങനെ ഒരു തുളസിയില വെച്ച് ഒരു രൂപ നാണയം, അതല്ലെങ്കിൽ അമ്പത് രൂപ, അഞ്ഞൂറ് രൂപ. ചിങ്ങമാസമായതുകൊണ്ട് ചില ആൾക്കാരൊക്കെ തോനെയും പൈസ കൊടുക്കും. ഒരുപാട് പൈസയൊക്കെ കൊടുക്കുന്ന ഒത്തിരി പേരുണ്ട്. ചിലർക്ക് അഞ്ഞൂറ് രൂപയൊക്കെ കൈനീട്ടം കൊടുക്കുന്നതായി കണ്ടിട്ടുണ്ട്. ക്ഷേത്രത്തിലെ തിരുമേനിമാർക്കും അങ്ങനെ കൊടുക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എത്ര രൂപയാണോ കൊടുക്കുന്നത് അന്നത് മനസ്സിൽ സങ്കല്പിച്ച് ആദ്യം വെക്കുക. എന്നതിന് ശേഷം ആ പൈസ എടുക്കുക. എടുത്തതിന് ശേഷം ഒരു തുളസിക്കതിരുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നേരെ പോവുക, അവരുടെ ഉള്ളം കയ്യിൽ, വലത് കയ്യിൽ വെച്ച് കൊടുത്ത് കൈയൊന്ന് അമർത്തി പിടിക്കുക. ധാരാളം ധനം വരട്ടെ, സൗഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെ കൈനീട്ടം കൊടുത്താൽ ഒരുപാട് ധനം ഇങ്ങോട്ട് വന്നു ചേരുന്നതും ആ കൊടു കൊടുത്ത് വാങ്ങുന്ന വ്യക്തിക്കും ഒരുപാട് ധനം വന്നു ചേരുന്നതുമായ അഞ്ച് നക്ഷത്രജാതകരുണ്ട്. ഈ അഞ്ച് നക്ഷത്രജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുന്ന ഏതൊരു വ്യക്തിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി കഴിയുമ്പോൾ, ചിങ്ങമാസം ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കഴിയുമ്പോൾ സൗഭാഗ്യസമ്പന്നതയിലെത്താൻ സാധിക്കും. ചിങ്ങം ഒന്ന് മുതൽ സൗഭാഗ്യസമ്പന്നതയിലെത്താൻ സാധിക്കും. ഇവരുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഈ അഞ്ച് നക്ഷത്ര ജാതകർ ഞാൻ പറഞ്ഞല്ലോ, ഈ അഞ്ച് നക്ഷത്ര ജാതകർക്ക് എന്താണ് പ്രത്യേകത? ഇവർക്കൊരു പ്രത്യേകത ഉണ്ടെങ്കിൽ മാത്രമേ ഇവരുടെ കയ്യിൽ നിന്ന് നമ്മൾ കൈനീട്ടം വാങ്ങിയാൽ നമുക്കത് ഭാഗ്യമായി വരും വന്നു ചേരുകയുള്ളൂ. അവർക്കൊരു പ്രത്യേകതയുണ്ട്. ഈ അഞ്ച് നക്ഷത്ര ജാതകർക്കും ഒരു പ്രത്യേകതയുണ്ട്. അവർക്ക് ധനധാന്യ സമൃദ്ധി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവർ ചെന്ന് കയറുന്ന വീട്ടിൽ, ഒന്നാം തീയതി കയറുന്ന വീട്ടിൽ ഐശ്വര്യം വന്നു ചേരുവാൻ വേണ്ടിയിട്ട്, കലഹങ്ങൾ അവസാനിക്കാൻ വേണ്ടിയിട്ട് ഇവർക്കൊരു പ്രത്യേകതയുണ്ട്. ഈ നക്ഷത്ര ജാതകർക്ക് ഗുണഗണങ്ങൾ വർദ്ധിക്കുന്ന നക്ഷത്ര ജാതകർ തന്നെയാണിവർ. ഗുണഗണങ്ങൾ വർദ്ധിക്കുന്ന നക്ഷത്ര ജാതകർ, അതാണ് എന്താണ് ഗുണഗണങ്ങൾ വർദ്ധിക്കുന്ന നക്ഷത്ര ജാതകർ? ഇവർ എവിടെയുണ്ടോ ആ വീട്ടിൽ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആ വീട്ടിന് ഐശ്വര്യമേകുന്ന നക്ഷത്രജാതകർ തന്നെയാകും ഇവർ. അപ്പോൾ ഈ നക്ഷത്രജാതകരിൽ നിന്നും ഒരു രൂപയെങ്കിലും കൈനീട്ടം സ്വീകരിക്കുകയോ അതല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കുകയോ ചെയ്താൽ നമുക്ക് അഭിവൃദ്ധിയുടെ ഒരു ഘോഷയാത്ര തന്നെ വന്നു ചേരും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് കുറിക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരുപക്ഷെ കാരണമായേക്കാം. ഞാനിപ്പോൾ തന്നെ നിങ്ങൾ എഴുതുന്ന നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കുറിച്ചെടുക്കും. നാളെ പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അപ്പോൾ ഗുണഗണങ്ങൾ വർദ്ധിക്കുന്ന, ഇവർ കൈനീട്ടം കൊടുത്താൽ രക്ഷപ്പെടുന്ന, ആ കൈനീട്ടം വാങ്ങേണ്ടതായ നക്ഷത്രജാതകർ, ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ അശ്വതി നക്ഷത്രജാതകർ തന്നെയാണ്. പല വിധത്തിലുള്ള ശുഭഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന സമയമാണ് അശ്വതി നക്ഷത്രജാതകർ. സ്വന്തം ദേശത്തിന് പുറത്ത് വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗവും സന്തോഷവാർത്തകൾ കേൾക്കുവാനുള്ള യോഗവും വിദേശവാസ യോഗവും അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള കാലമുണ്ട്. അതുകൊണ്ട് അശ്വതി നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഉയർച്ച വന്നു ചേരും. ജീവിതത്തിലെ മാറ്റങ്ങളുടെ ഒരു ആരംഭം തന്നെ അവിടെ തുടങ്ങും. അപ്പോൾ ഇവരെ ഒന്നാം തീയതി കയറ്റുന്നത് നല്ലതാണ്. ഇവരെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നത് നല്ലതാണ്. ഇവർക്ക് ഐശ്വര്യം വന്നു ചേരുന്ന സമയമാണ്. ഒത്തിരി സമൃദ്ധിയും ഒത്തിരി സന്തോഷവും ഒത്തിരി ഒത്തിരി ധനവരവും ഇവർക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയെ സംബന്ധിച്ച് ധനവരവുണ്ടാകുന്ന സമയമാണ്. ശത്രുക്കളുടെ എണ്ണം കൂടുതലെങ്കിലും പിന്നീട് അവരെല്ലാം കലഹം അവസാനിപ്പിച്ച് കൂടെ നിൽക്കുന്നത് ശുഭസൂചനയാണ് ഇവരെ സംബന്ധിച്ച്.
ഇവർക്ക് ഭാഗ്യമാണ്, ഇവർക്ക് നേട്ടത്തിൻ്റെ സമയമാണ്, ഇവർക്ക് സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി കാർത്തിക നക്ഷത്ര ജാതകർ രക്ഷപ്പെടുന്ന സമയമാണ്. അപ്പോൾ ഇവരെ കയ്യിൽ നിന്നും നമുക്ക് കൈനീട്ടം വാങ്ങിയാൽ ഒത്തിരി സമൃദ്ധിയും സന്തോഷവും വന്നു ചേരും. അപ്പോൾ അശ്വതിയായി കാർത്തികയായി ഇനി മൂന്ന് നക്ഷത്ര ജാതകർ കൂടിയുണ്ട്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കുറേ വർഷങ്ങളായി അനുഭവിച്ച സങ്കടങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, ധനപരമായ ബുദ്ധിമുട്ടുകൾ ഒക്കെ മാറുന്ന സമയമാണ്. ധനം ധാരാളം ലഭിക്കുന്ന സമയമാണ്. മഹത്തായ പല കാര്യങ്ങളും നടക്കുന്ന സമയമാണ്. വീടും മറ്റ് വസ്തു വകകളും വാങ്ങാൻ കഴിയുന്ന സമയമാണ്. ശാസ്ത്രാപീതി കർമ്മങ്ങൾ നടത്തി മുന്നോട്ട് പോവുക ഈ നക്ഷത്ര ജാതകർ. രോഹിണിക്കിത് സമയദോഷം അവസാനിക്കുന്ന സമയമാണ്. അപ്പോൾ ഇവരെ കയ്യിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്നതും ജീവിതത്തിൽ നമുക്ക് ഉയർച്ചയുണ്ടാകുവാൻ വേണ്ടിയിട്ടാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. വലിയ തിരിച്ചടികൾ ജീവിതത്തിൽ സംഭവിച്ചവരാണ് പുണർതം നക്ഷത്ര ജാതകർ. ഇവർ ചെയ്യേണ്ടത് മഹാവിഷ്ണു പ്രീതി നടത്തി മുന്നോട്ട് പോവുക. പുണർതങ്കാർ അത് തരണം ചെയ്യണം. മഹാവിഷ്ണു പ്രീതി നടത്തി ദുഃഖദുരിതങ്ങളൊക്കെ തടസ്സങ്ങളൊക്കെ മാറ്റി ആ കാര്യങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. അടുത്ത നക്ഷത്രം ആയില്യമാണ്. പൊതുവെ ഉത്തമമായ കാലമാണ്. അപ്രതീക്ഷിതമായ പല വിജയങ്ങളും വന്നു ചേരും. ശത്രുക്കളോട് മനസ്താപമുണ്ടാകുകയും ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ്. ആയില്യ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. അടുത്ത നക്ഷത്രം മകമാണ്. ധനപരമായ പ്രശ്നങ്ങളിൽ നിന്നും കുഴപ്പമില്ലാതെ കരകയറുന്ന സമയം. ഉയർച്ചയാണ്, ഭാഗ്യമാണ്. അപ്പോൾ ഈ നക്ഷത്രജാതകരിൽ നിന്നുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, ഈ നക്ഷത്രജാതകരാരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്നൊരു കൈനീട്ടം സ്വീകരിക്കുക. ഉത്തമമായിരിക്കും. പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം നേട്ടം നിങ്ങൾക്ക് വന്നു ചേരും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.